നാഷണൽ ഡിഫൻസ് കൗൺസിൽ രൂപീകരിക്കാൻ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനൈ ഉത്തരവിട്ടു. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഗവൺമെന്റ് ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. നാഷണൽ ഡിഫൻസ് കൗൺസിൽ സംവിധാന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇതുവരെ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇല്ലായിരുന്നു. വ്യത്യസ്ത തരത്തിലായിരുന്നു യുദ്ധവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അന്താരാഷ്ട്ര തലത്തിലുള്ള വിഷയങ്ങളും അതിനെ പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ iran കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ടൊരു ഏകോപന സ്വഭാവത്തോടു കൂടി സൈനിക മേഖലയിൽ ഏകീകൃത സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് നാഷണൽ ഡിഫൻസ് കൗൺസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. വ്യോമ, കര, നാവിക സേനകളെ ഈ ഒരു നിലപാടോട് കൂടി ഏകോപിപ്പിക്കപ്പെടും. അതിൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളും അംഗീകാരവുമാണ് ആത്മീയ നേതാവ് ഇപ്പോൾ സർക്കാരിന് നേരിട്ട് തന്നെ നൽകിയിരിക്കുന്നത്. പറയുന്ന കാര്യം, തൊള്ളായിരത്തി എൺപതിൽ iran ഇറാഖ് യുദ്ധത്തിന് ശേഷം ഇസ്രായേലുമായിട്ട് നേരിട്ടുള്ള ഒരു യുദ്ധമുണ്ടായതോടെ ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിന്റെ സൈനികമായിരിക്കുന്ന നിലപാടുകൾ, സമീപനങ്ങൾ, രീതികളൊക്കെ ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുകയും പുനഃക്രമീകരണം നടത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് സൈനികർ എല്ലാ തരത്തിലും തയ്യാറാണ്. ആയുധത്തിന്റെ ബലവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ക്രോഡീകരിക്കപ്പെട്ടതാണ്. ഏത് സമയവും അതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് iran സാധിക്കുകയും ചെയ്യും. അത് ലോകത്തിന് മുൻപിൽ iran തെളിയിച്ചു കൊടുക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തെ അതേ നാണയത്തിൽ തന്നെ കണ്ടെത്തി പ്രതിരോധിക്കുക, അതായത് രാജ്യത്തിന്റെ അകത്ത് പ്രതിരോധിക്കുന്ന സംവിധാനത്തിൽ വേണ്ടത്ര വിധം വിജയിച്ചിട്ടില്ലെങ്കിൽ ആ വിജയവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം തുടർന്നുള്ള ദിവസങ്ങളിൽ അനിവാര്യമാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഏകോപനത്തോടു കൂടി കാര്യമായിട്ട് ലക്ഷ്യമാക്കുന്നത്. പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ടുള്ള ഭീഷണിയും വിഷയങ്ങളും അവസാനിച്ചിട്ടില്ല. അതൊരു തുടർക്കഥയായിട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തലാണ്, അല്ലെങ്കിൽ ഒരു കരാ കരാർ വ്യവസ്ഥ ഇല്ലാത്ത രീതിയിൽ പെട്ടെന്നുള്ള ഒരു സുപ്രഭാതത്തിലുള്ള യുദ്ധവിരാമമാണ് ഉണ്ടായത്. അത് ഇനി ഭാവിയിൽ യുദ്ധമുണ്ടാവില്ലെന്നൊരിക്കലും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തയ്യാറായിക്കൊണ്ട് സംവിധാനം ഒരുക്കിക്കൊണ്ട് കാത്തിരിക്കുന്ന ഒരു രീതി നമ്മൾ പിന്തുടരണം എന്നുള്ളതാണ് പറയപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ ചാരന്മാർ, ഇസ്രായേൽ ചാരന്മാർ, അഞ്ഞൂറോളം ഇസ്രായേൽ ചാരന്മാരാണ് യുദ്ധാനന്തരം ഇറാനിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് പിടിക്കപ്പെട്ടത്. ഓരോ ചാരിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന രഹസ്യങ്ങളാണ് ഇറാനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. അതാണിപ്പോൾ ഇറാന്റെ സൈന്യത്തിന് ബോധ്യപ്പെടുകയും ചെയ്തത്. അവർ ഓരോരുത്തരും കൃത്യമായ രീതിയിൽ അന്വേഷണത്തിന് വിധേയമാക്കിക്കൊണ്ട് അവർ രാജ്യത്തിന് ഒറ്റുകൊടുത്തിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള രൂപമുണ്ടാക്കുകയും ആ മേഖലയിൽ നിന്ന് ചെയ്യപ്പെടുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന പ്രവൃത്തിക്ക് മാറ്റം വരുത്തുകയും ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് സൈനികർ ഇപ്പോൾ താമസിക്കുന്ന വിവരം, സൈനിക മേധാവികൾ താമസിക്കുന്ന വിവരത്തെക്കുറിച്ചൊക്കെ പരമാവധി രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട്. ആ ചോർന്നു പോയിരിക്കുന്ന രഹസ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ മേധാവിയെ ആ മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് താമസത്തിന് വിടുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ വേണം. മാത്രവുമല്ല, സൈനികർക്കിടയിൽ സൈനികരുടെ ആന്തരികമായിരിക്കുന്ന വിഷയകാര്യത്തെക്കുറിച്ച് കൃത്യമായി രഹസ്യമായ രീതിയിൽ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യണം. അതിലവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സൈനികർക്കിടയിൽ അങ്ങനെ ഇസ്രായേലിനെ ഒറ്റുകാരുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള നൂതനമായിരിക്കുന്ന ഒരു സംവിധാനം iran ഒരുക്കിയതിൽ പരമാവധി വിജയിച്ചിട്ടുണ്ട്. അത് ആരംഭം കുറിക്കപ്പെട്ടത് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. വളരെ കൃത്യമായ രീതിയിലും വളരെ വലിയ സുരക്ഷാ സംവിധാനമുള്ള ഗവൺമെന്റ് പ്രതിനിധിയായിട്ടാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് വരുന്നതും അവരുടെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ അയാൾക്ക് സുരക്ഷിതത്വം നൽകിക്കൊണ്ട് താമസത്തിന് നിർത്തുകയും ചെയ്തത്. എന്നാൽ അപ്രതീക്ഷിതമായ രീതിയിൽ അക്രമം ഉണ്ടാകുന്നു. വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യത്വ ലക്ഷ്യം കാണുന്ന രീതിയിൽ മിസൈൽ പായിച്ചോ അല്ലെ വെടിവെച്ചോ ഇസ്മായിൽ ഹനിയെ കൊല്ലുന്നു. ഈ കൊല്ലുന്നതിലുള്ള വിഷയം എന്ന് പറയുന്നത് വളരെ കൃത്യതയോട് കൂടിയിട്ട് സൈനികർക്കിടയിൽ നിന്ന് ഈ രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എന്നാണ് iran മനസ്സിലാക്കുന്നത്. അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുകയും രണ്ടിലധികം ആളുകളെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. വിചാരണ നടത്തി വധശിക്ഷയ്ക്ക് വിധേയമാക്കി എന്നുള്ളതും എന്നാൽ വിചാരണ ഇപ്പോൾ നടക്കുകയാണ് എന്ന തരത്തിലുള്ള രണ്ട് റിപ്പോർട്ടുകൾ ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന കാര്യം വിശദീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ ഇറാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഒരു ഒരു പഠന റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടനുബന്ധിച്ച് അത് ഇപ്പോൾ പറയുന്ന കാര്യം, ഇപ്പോഴത്തെ നിലവിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ ഏകോപനത്തോടു കൂടി ഇസ്രായേലിനും അമേരിക്കക്കും എതിരായി ഏറെക്കുറെ ഇറാന്റെ നിലപാടിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, iran ആക്രമിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു കാരണവശാലും അവർ തയ്യാറായിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായാൽ പോലും അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ iran ഒരുക്കിയിട്ടുണ്ട് എന്ന് അവരോട് പറയുകയും, നിങ്ങളുടെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് തങ്ങളുടെ നേരെ, അതായത് ഇറാന് നേരെ ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് നിങ്ങൾ തിരിച്ചടിക്കുമെന്ന് iran മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മസൂദ് പെസഷ്കിയാൻ രണ്ടിലധികം അധികം തവണ ഇതേ കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇറാന്റെ പരമോന്നത നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനയുടെ ഉത്തരപ്രകാരമാണ് എന്നുള്ളതും കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ മുതിർന്നിട്ടില്ല. അമേരിക്ക ഖത്തറിനോടും യു എയോടും ബഹ്റൈനോടും അടക്കം iran ആക്രമിച്ച് ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരിക്കലും തങ്ങളുടെ ഭൂപ്രദേശം നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇറാനുമായി നേരിട്ട് കൊമ്പ് കോർക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ ഒഴിവാക്കണം എന്ന് അറബ് രാജ്യങ്ങൾ പറയുകയും അമേരിക്ക അതനുസരിക്കുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്ത വിഷയം. അതുകൊണ്ട് അവർ ഏറെക്കുറെ അതിന് അംഗീകാരം നൽകി. അങ്ങനെ അമേരിക്ക യഥാർത്ഥത്തിൽ ജപ്പാന്റെ അവരുടെ സൈനിക താവളത്തിൽ നിന്നാണ് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി വിമാനം പറഞ്ഞയച്ച്, യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞയച്ചതും ആക്രമിച്ച് അതേ സ്ഥലത്തേക്ക് തന്നെയാണ് തിരിച്ചു പോയതും. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ എവിടെ നിന്ന് ആക്രമിച്ചു എന്നുള്ളതല്ല അവിടെ അവരുടെ പ്രശ്നം, ആര് ആക്രമിച്ചു എന്നുള്ളതാണ്. അമേരിക്കയാണ് ആക്രമിച്ചത് എന്നതിനാൽ അമേരിക്കയുടെ സൈനിക താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ച് ആക്രമിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ തിരിച്ചടി ഖത്തറിന്റെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടായത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിന്റെ ഇടയിൽ തന്നെയാണ് ഇറാൻ നിലനിൽക്കുന്നത് എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിച്ചിട്ടൊന്നുമില്ല. അവരേതെങ്കിലും യുദ്ധ തയ്യാറെടുപ്പുകളോ സംവിധാനങ്ങളോ ഒരുക്കുന്നുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോഴും ഇറാന്റെ ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. പല രഹസ്യങ്ങളും ഇറാൻ്റെത് iran ഇസ്രായേലിന് iran ലഭിക്ക ലഭ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരമാവധി ഇസ്രായേലിൻ്റെ ചാരവിഭാഗത്തെ ഇറാനിൽ ഇപ്പോഴും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സർവ്വ മേഖലയും അവർ നിരീക്ഷണത്തിന് വിധേയമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അതോടൊപ്പം തന്നെ അവർ പറയുന്ന ആന്തരികമായിരിക്കുന്ന കെട്ടുറപ്പും സംവിധാനവും ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ സൈനികർക്ക് ഏകോപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രാജ്യത്തിൻ്റെ അതിർത്തി കടന്നു വരുന്ന ഏതൊരു യുദ്ധവിമാനത്തെയും നിമിഷങ്ങൾക്കകം തകർക്കാൻ വേണ്ടി സാധിക്കും. റഷ്യയും ചൈനയും അടക്കമുള്ള ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളൊക്കെ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നത് ഇറാന് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും ധൈര്യവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോഴത്തെ കരമാർഗവും നാവികയും ഈ വ്യോമമാർഗവുമുള്ള എല്ലാ സൈനിക മേഖലയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു പുതിയൊരു സംവിധാന രൂപത്തിനാണ് നാഷണൽ ഡിഫൻസ് വിഭാഗം നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിൻ്റെ നേതൃസ്ഥാനത്ത് അമേ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വരും. ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഈ സുപ്രീം ലീഡർ അയക്കുന്ന ആയത്തുള്ള അലി ഖംനയി നൽകും എന്ന് ചുരുക്കം. ഇപ്പോൾ മറ്റുള്ള പത്രങ്ങൾ മീഡിയകളൊക്കെ ചില റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് iran ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു, ഏത് തരത്തിൽ എങ്ങനെ യുദ്ധം ആരുമായിട്ട് എപ്പോ എന്നതിനെക്കുറിച്ചൊന്നും വിവരമില്ല. വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങളും ഏകോപനവും അവർ ഉണ്ടാക്കുന്നു, വലിയ പ്രാക്ടിക്കൽ സംവിധാനങ്ങൾ നടത്തുന്നു. ചൈനയുമായി ബന്ധപ്പെട്ടും റഷ്യയുമായിട്ട് ബന്ധപ്പെട്ടും ആകാശ നിരീക്ഷണങ്ങളും അതേപോലെ തന്നെ സൈനിക പ്രകടനങ്ങളും നടത്തുന്നു. ഇതൊക്കെ ഏത് മേഖല ഏത് വിഷയം കേന്ദ്രീകരിച്ചു കൊണ്ടാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന ഒരു വിവരവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആയതിനാൽ ഇത് നിരീക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും ഈ കാര്യത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിക്കുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവുമാണ് അറബ് മീഡിയകളിൽ നിന്നൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈലന്റ് ആയിക്കൊണ്ട് അച്ചടക്കത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രവൃത്തിയൊന്നല്ല യഥാർത്ഥത്തിൽ iran ചെയ്യുന്നത്. iran വളരെ സൂക്ഷ്മത സൂക്ഷ്മതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ഒരു യുദ്ധമുണ്ട്, ഇസ്രായേൽ ഒരു അക്രമം iran നേരെ നടത്തുകയാണെങ്കിൽ അത് ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകിക്കൊണ്ട് ഇനി ഒരിക്കലും ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ കഴിയാത്ത വിധം അവരുടെ കൂമ്പൊടിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി നൽകണം എന്നുമാണ് iran ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.